നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. കാരണം ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ വരാഹി അമ്മയുടെ അനുഗ്രഹം ലഭിച്ചതായിട്ടുള്ള അനുഭവ സാക്ഷ്യങ്ങൾ ഒരുപാട് പേര് വാട്സപ്പിൽ അയക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അമ്മ നടത്തി തരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊള്ളുന്നു. എന്നും varahideviയുടെ വളരെ വലിയ ഒരു ഫലപ്രദമായ വരാഹി അമ്മയുടെ ഒരു കാര്യസിദ്ധി മന്ത്രവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഏതൊരാഗ്രഹം തന്നെ ആയാലും അത് മാറ്റിത്തരുവാനായിട്ട് അമ്മയ്ക്ക് കഴിയും, ശക്തിയുണ്ട് എന്നത് മനസ്സിലാക്കുക, മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക. പിന്നെ ഈ വീഡിയോ കേൾക്കുന്ന പലരും ഓൾറെഡി varahidevi പൂജ ചെയ്യുന്നവരും varahideviയെ കുറിച്ച് അറിയുന്നവരൊക്കെയാണെന്നും അറിയാം. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ഞാൻ നീട്ടി വലിക്കുന്നില്ല. മന്ത്രത്തിനെ കുറിച്ച് പറഞ്ഞു തരാം. മന്ത്രം ജപിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കരഞ്ഞുകൊണ്ടൊരിക്കലും മന്ത്രം ജപിക്കാതിരിക്കുക, കണ്ണീരോടെ മന്ത്രം ജപിക്കരുത്. വളരെ സന്തോഷത്തോടെ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അമ്മ മാറ്റിത്തരും എന്നൊരു ദൃഢ വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുവാൻ. അപ്പോൾ കരഞ്ഞുകൊണ്ട് നിങ്ങൾ ചൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വിശ്വാസമില്ലെന്നാണ് കാണിക്കുന്നത്. അപ്പൊ കരഞ്ഞുകൊണ്ട് മന്ത്രങ്ങളൊന്നും ജപിക്കാതിരിക്കുക. മറ്റുള്ളവരോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് മന്ത്രം ജപിക്കാതിരിക്കുക. നിങ്ങൾ എന്തെങ്കിലും കാരണത്താൽ ദേഷ്യമോ അസ്വസ്ഥതയോ ആയിട്ടിരിക്കുകയാണ് നിങ്ങൾ പൂജ ചെയ്യുന്നതിന് മുമ്പ് എന്നുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് നിങ്ങൾ കണ്ണടച്ച് വളരെ ശാന്തമാവുക. നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ മന്ത്രജപത്തിന് ഇരിക്കാവുകയുള്ളൂ. അതുപോലെ മറ്റുള്ളവരെ പ്രാകുകയോ അതോ ദുഷ്കർമ്മങ്ങൾക്കോ ഒന്നിനും വേണ്ടിയിട്ട് ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കരുത്. ഈ 10 ദശവിദ്യകളിലുള്ള എല്ലാ ദേവിമാർക്കും തന്നെ നമ്മൾക്ക് പോസിറ്റീവായിട്ടുള്ള ഫലത്തിനും നെഗറ്റീവായിട്ടുള്ള ഫലത്തിനും ചെയ്യുന്നുണ്ട്, പൂജകളൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ ഈ തരുന്ന മന്ത്രങ്ങളെല്ലാം പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്ന മന്ത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ദ്രോഹം വരുവാനായിട്ട് ഈ മന്ത്രങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചടിയായിരിക്കും, നിങ്ങൾക്ക് തിരിച്ചടിയായിട്ട് വരും. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇതേ ദേവിക്ക് തന്നെ പല രീതിയിലുള്ള വേറെ പൂജകളും ചെയ്യാറില്ലേ? പക്ഷെ അതിനെല്ലാം ഉപയോഗിക്കുന്ന രീതികളും അതിനുപയോഗിക്കുന്ന മന്ത്രങ്ങളും വ്യത്യാസമാണ്. അപ്പോൾ ഈ പറയുന്ന മന്ത്രങ്ങളെല്ലാം തന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ മന്ത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പിട്ട് 21 ദിവസത്തെ ബ്രഹ്മമുഹൂർത്ത പൂജയിലും മെഡിറ്റേഷനിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കമന്റ് ചെയ്യുകയോ തന്നിട്ടുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണ്. പുതിയ ബാച്ചിന്റെ സ്റ്റാർട്ടിംഗ് ആണ്, അപ്പോൾ അതിന് താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ എപ്പോഴും ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നതിൽ നിന്നും വളരെ വ്യത്യാസമാണ് നമ്മളൊരു ഗ്രൂപ്പായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മളുടെ ഈ 21 ദിവസത്തെ പൂജയിലും മെഡിറ്റേഷനിലും നമ്മൾക്കൊരാൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, നമ്മളുടെ ഗ്രൂപ്പിലുള്ള ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെയുള്ള പ്രത്യേകതരം പൂജകളും നടത്തുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ tarot reading ഇന് നോക്കേണ്ടവർക്കോ അല്ലെങ്കിൽ numerology കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർക്കോ ഈ നമ്പറിൽ ബന്ധപ്പെടാം. പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതല്ല, ഒരുപാട് നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിലും എൻ്റെ രണ്ടാമത്തെ ദീക്ഷയ്ക്ക് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതാണ് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഈജിപ്ഷ്യൻ, അതായത് ഈജിപ്തിൻ്റെ ആ ഒരു തന്ത്രവിദ്യകൾ നമ്മളുടെ തന്ത്രവിദ്യയായിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു തന്ത്രയാണ്. അപ്പോൾ അതിൻ്റെ കൺസൾട്ടേഷൻ എടുക്കേണ്ടവർക്കും നിങ്ങൾക്ക് അതെന്താണെന്ന് അറിയേണ്ടവർക്കും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതെന്താണെന്ന് അറിയേണ്ടവർക്ക് ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. പിന്നെ ഓരോ വീഡിയോകളും വെറുതെ കണ്ടു പോകാതെ നിങ്ങൾക്ക് ഒരു ഗുരുവിൽ നിന്നും നമ്മൾ ഒരു കാര്യം സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം. അതിനാണ് നമ്മൾ ദക്ഷിണ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കും ചെലവില്ലാത്തൊരു കാര്യമാണ് സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ ഒരു കമൻ്റായിട്ട് varahidevi നമഃ എന്നെഴുതി അമ്മയോടൊരു നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ഫലം ഇരട്ടിയായിട്ടായിരിക്കും വരുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എപ്പോഴും ഒരു വിദ്യ, പ്രത്യേകിച്ച് മന്ത്രതന്ത്ര വിദ്യകൾ നമ്മൾ ഒരാളിൽ നിന്നും സ്വീകരിക്കുമ്പോൾ നമ്മൾ ദക്ഷിണ കൊടുത്തിട്ടാണ് അത് സ്വീകരിക്കേണ്ടത്. അപ്പോൾ അമ്മയ്ക്കുള്ളൊരു ദക്ഷിണയായിട്ട് അമ്മയോടുള്ളൊരു നന്ദി സൂചകമായിട്ട് താഴെ നിങ്ങൾക്ക് varahidevi നമഃ എന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓം ഖഡ്ഗ ദ്രംഷ്ട കരാളവദനി വരാഹി ശത്രുനാശിനി മമ സർവവിഘ്നാൻ നാശയ ക്ഷിപ്രം കാര്യാണി സാധയ. ഒന്നുകൂടെ പറയാം. ഓം ഖഡ്ഗദ്രംഷ്ട കരാളവദനി വരാഹി ശത്രുനാശിനി മമ സർവവിഘ്നാൻ നാശയ ക്ഷിപ്രം കാര്യാണി സാധയ. ഈ മന്ത്രം നിങ്ങൾക്ക് 21 ദിവസം ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് ഉരുവിട്ടാൽ മതി. വളരെ മനസ്സ് ശുദ്ധമായി ശരീരം ശുദ്ധമായിട്ട് വേണം മന്ത്രം ജപിക്കുവാനായിട്ട്. ഇതിന് മുന്നുള്ള വീഡിയോയിൽ ഞാൻ മന്ത്രജപത്തിന് സൂക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആ ചിട്ടവട്ടങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. 21 ദിവസം 5 മിനിറ്റ് ഈ മന്ത്രം ജപിച്ചാൽ മതി. അതിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഏതാഗ്രഹമായാലും അമ്മ നടത്തി തരുന്നതായിരിക്കും. അപ്പോൾ varahideviയുടെ അനുഗ്രഹം നിങ്ങളെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കമന്റ് ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് വീഡിയോ ആവശ്യമാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. Thank you. Bye.